Hi hello welcome to Blizz with us. ഇന്ന് വയനാട്ടിലേക്കൊരു യാത്രയാണ്. പ്രത്യേകിച്ച് സ്ഥലം കാണാമെന്നുള്ള ഉദ്ദേശത്തിലൊന്നുമല്ല, ഒരു ആവശ്യത്തിന് അവിടം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത കുറച്ച് വീഡിയോസൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. മൂത്ത ആളിതൊന്നും സ്കൂളിൽ പോയിട്ടില്ല, വയനാട്ടിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ ഒരേ നിർബന്ധം കൂടെ വരണമെന്ന്. അങ്ങനെ സ്കൂളൊക്കെ ലീവാക്കി ഞങ്ങളുടെ കൂടെ വന്നതാണ്. എത്ര പോയാലും മതി വരാത്തൊരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം വയനാടായിരിക്കും. കാരണം ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്താൽ പോലും നമ്മുടെ മൈൻഡിലേക്ക് ആദ്യം വരുന്ന പേര് വയനാടായിരിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു ഉച്ച സമയമായിട്ടുണ്ട് ഞങ്ങളിവിടെ എത്തുമ്പോൾ. നല്ല വെയിലാണ് ഇവിടെ, തണുപ്പും കുറവാണ്. ഇതാണ് കേട്ടോ എന്നൂരിലേക്ക് പോകുന്ന വഴി. എന്നൂരിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്നൂരൊക്കെ കഴിഞ്ഞു. എന്നൂർ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടു. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ കുട്ടികളുള്ളതുകൊണ്ട് നല്ല വെയിലായതുകൊണ്ട് ഞങ്ങളിവിടെ നിർത്തിയില്ല, തിരിച്ച് വരുമ്പോൾ അന്വേഷിക്കാമെന്ന് കരുതി. സമയം ഏകദേശം ഒരു മണിയായി തുടങ്ങി. ഏതായാലും ഇനി ഊണ് കഴിച്ചിട്ടാവും ബാക്കി യാത്ര എന്ന് കരുതി. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ വയനാട്ടിൽ വരുന്ന സമയത്തൊക്കെ ഫുഡ് കഴിക്കുന്ന ഒരു സ്പോട്ടാണ്. നല്ല ഫുഡാണ് ഇവിടുത്തെ. അപ്പോൾ ഇതാ ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തി. മീൽസായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉപ്പേരി, ചമ്മന്തി, പച്ചടി, തൈര്, പപ്പടം എല്ലാം അടങ്ങിയ ഒരു ഊണായിരുന്നു. പിന്നെ ഊണിൻ്റെ ഒപ്പം ഞങ്ങൾ വാങ്ങിച്ചത് മീൻ വറുത്തത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നെയ്മീൻ വറുത്തതും പിന്നെ ഒരു ബീഫ് ഫ്രൈയും ആണ് വാങ്ങിച്ചത്. സാമ്പാറും മീൻകറിയായിരുന്നു ചോറിനൊപ്പം ഉണ്ടായിരുന്ന രണ്ട് കറികൾ. നല്ല ഫുഡായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഈ ഹോട്ടലിൻ്റെ ചുറ്റുഭാഗം നല്ലൊരു ആംബിയൻസാണ്. തേയിലത്തോട്ടാണ് ഈ മൊത്തം കാണുന്നത്. ഈ ഹോട്ടലിൻ്റെ സൈഡ് വ്യൂവും ബാക്ക് വ്യൂ ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നമുക്കിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോഴും നല്ലൊരു ഫീലായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ യാത്ര വീണ്ടും തുടങ്ങി. അപ്പോൾ ഞാനൊന്ന് ഗാന്ധി ഗ്രാമത്തിൽ കയറിയതായിരുന്നു. ഈ ഒരു ഷോപ്പിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. ഇത് സ്ഥലം എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ എവിടെയാണെന്നുള്ളത്. ഞാൻ വിചാരിച്ച സാധനങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല. ഞാൻ നോക്കിയ സാധനങ്ങൾക്കൊക്കെ ഇവിടെ നല്ല റേറ്റായിരുന്നു. ഗ്രീൻ ടീ, നെയ്യ്, ചോക്ലേറ്റ്, മൈലാഞ്ചിപ്പൊടി, കൊണ്ടാട്ടം.
ഇതൊക്കെയാട്ടോ ഞാനിവിടെ നിന്ന് വാങ്ങിച്ചത്. കഴിഞ്ഞ തവണ ഞങ്ങൾ വയനാട്ടിൽ വന്നപ്പോൾ ഈ ഒരു നഴ്സറിയിൽ നിന്ന് ഒന്ന് രണ്ട് ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ പ്രത്യേകമായിട്ടുള്ളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല അവിടെ നിന്ന്. ജസ്റ്റ് നോക്കി എന്നല്ലാതെ. ചെറിയ ആളിതാ ഉണർന്നിട്ടുണ്ട്. രണ്ടുപേരും ഇവിടെ നല്ല കളിയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങളൊരു പേഴ്സണൽ ആവശ്യത്തിനായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ വയനാട് ചുരത്തിൻ്റെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. ഇനി ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ അത്യാവശ്യം ഒരു തണുപ്പൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഓവർ ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സമയമായപ്പോൾ. ചുരം ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചായ കുടിക്കാനായിട്ടൊരു ഷോപ്പിൽ നിർത്തി. ഈ ഒരു വീഡിയോ ഞാൻ റീൽസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു തട്ടുകട ഒരുപാട് വെറൈറ്റി സ്നാക്സ് ഉള്ളൊരു തട്ടുകടയാണ് കേട്ടോ. ചായ കുടിക്കാമെന്നും പറഞ്ഞ് വന്നിട്ട് ഇവിടുത്തെ സ്പെഷ്യൽ സർബത്തൊക്കെയാണ് കഴിച്ചത്. ചിക്കൻ, ബീഫ്, ഫിഷ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഇതാ സർബത്തൊക്കെ ഞങ്ങൾ കുടിച്ചു. വാട്ടർമെലൺ സർബത്തായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് സമൂസയാണ്, ബീഫ് സമൂസയും. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത് ആ കൊഞ്ച് ഫ്രൈ ആയിരുന്നു. നമ്മുടെ കെ എഫ് സി മോഡലൊക്കെ ആയിരുന്നു അത് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വയനാട് യാത്ര ഇവിടെ തീരുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.